Hello, this is Anoop KM and welcome to my channel. വളരെ വിചിത്രമായ ഒരു മോഷണ കഥയുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. നമ്മളെല്ലാവരും തന്നെ കാർ മോഷ്ടിക്കുക അല്ലെങ്കിൽ ബൈക്ക് മോഷ്ടിക്കുക, മാല മോഷ്ടിക്കുക എന്നൊക്കെ കേട്ടിട്ടുണ്ട്. സയൻസിലാണെങ്കിൽ ഒരാളുടെ ഐഡിയാസ് മോഷ്ടിക്കുക അല്ലെങ്കിൽ അയാൾ എഴുതിയ പ്രസക്തമായ ഭാഗങ്ങൾ മോഷ്ടിക്കുക, ഇതിന് പ്ലജിയറിസം എന്നാണ് പറയുന്നത്. അതിലേക്കൊന്നും ഞാൻ കൂടുതൽ കടക്കുന്നില്ല. പക്ഷേ നിങ്ങളിൽ ആരെങ്കിലും തലച്ചോറ് മോഷണം പോയൊരു കഥ കേട്ടിട്ടുണ്ടോ? വാട്ട്, തലച്ചോറോ? You mean brain? Yes, I do. അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്, തലച്ചോറ് മോഷണം പോയ കഥ. എന്നാൽ അങ്ങനെ ഒരു കഥ ഉണ്ടായിട്ടുണ്ട്. തോമസ് ഹാർവി എന്ന പാത്തോളജിസ്റ്റാണ് ഈ പ്രസിദ്ധമായ അല്ലെങ്കിൽ രസകരമായിട്ടുള്ള മോഷണം നടത്തിയത്. അതിലെ രസം എന്താണെന്ന് അറിയോ നിങ്ങൾക്ക്? അദ്ദേഹം മോഷ്ടിച്ചത് എക്കാലത്തെയും ബുദ്ധിമാനായ ശാസ്ത്രജ്ഞന്മാരിൽ ഒരാളായിട്ടുള്ള അല്ലെങ്കിൽ ബുദ്ധിരാക്ഷസൻ എന്ന് നമുക്ക് തികച്ചു വിളിക്കാവുന്ന ആൽബർട്ട് ഐൻസ്റ്റീന്റെ തലച്ചോറായിരുന്നു അദ്ദേഹം മോഷ്ടിച്ചത്. മോഷ്ടിക്കുകയാണെങ്കിൽ ഇതാ ഇങ്ങനെ മോഷ്ടിക്കണം. 1955 ഏപ്രിൽ 18 പ്രിൻസ്റ്റൺ ആശുപത്രിയിൽ വെച്ചിട്ടാണ് ഐൻസ്റ്റീൻ മരണമടയുന്നത്. ഈ പറഞ്ഞ ഹാർവി ഡോക്ടറാണ് ഐൻസ്റ്റീന്റെ പോസ്റ്റ്മോർട്ടം അന്ന് ചെയ്തിരുന്നത്. ഇതിലെ രസകരമായ മറ്റൊരു വസ്തുത എന്തായിരുന്നു എന്ന് വെച്ചാൽ, ഐൻസ്റ്റീന് തന്റെ തലച്ചോറ് പോയിട്ട് ശരീരം പോലും പഠനത്തിന് വേണ്ടി വിട്ടുകൊടുക്കാൻ ഇഷ്ടമേ ഉണ്ടായിരുന്നില്ല. വളരെ സെൽഫിഷ് ആയിരുന്നു കേട്ടോ, എല്ലാ കാര്യങ്ങളിലും അല്ല, ഈ ഒരു കാര്യത്തിൽ. മരിക്കുന്നതിന് തൊട്ടു മുൻപ് തന്നെ അദ്ദേഹം തന്റെ ശരീരം സംസ്കരിക്കണമെന്നും ചിതാഭസ്മം അതീവ രഹസ്യമായി വിതറിക്കളയണമെന്നും മറ്റുള്ളവരോട് പറഞ്ഞിരുന്നു അത്രേ. പക്ഷെ നമ്മുടെ ഹാർവി ഡോക്ടർ വിടുവോ? ഹാർവി ഡോക്ടർ നേരെ എന്താ ചെയ്തതെന്ന് വെച്ചാല്, ഹാർവി ഡോക്ടർ തലച്ചോറ് മെല്ലെ അങ്ങ് അടിച്ചു മാറ്റി. വേറൊരു കാര്യം കൂടി അദ്ദേഹം ചെയ്തു. ഐൻസ്റ്റീന്റെ തന്നെ നേത്രരോഗ വിദഗ്ധനായിട്ടുള്ള, അല്ലെങ്കിൽ ഐൻസ്റ്റീന്റെ ഒരു ഫാമിലി ഡോക്ടർ എന്നൊക്കെ പറയാം, അങ്ങനെയുള്ള ഒരു ഡോക്ടറാണ് ഹെൻറി ആംബ്രോസ്. അദ്ദേഹത്തിന് ഈ ഹാർവി ഡോക്ടർ ഐൻസ്റ്റീന്റെ കണ്ണുകൾ അങ്ങ് കൈമാറി. ഈ കണ്ണുകൾ ഇന്നും അങ്ങ് ന്യൂയോർക്കിൽ ഭദ്രമായി സൂക്ഷിച്ചിട്ടുണ്ടെന്നുള്ള വസ്തുത നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാവോ? അല്ലെങ്കിൽ ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കണം കേട്ടോ. അങ്ങനെ പോസ്റ്റ്മോർട്ടം ഒക്കെ കഴിഞ്ഞു. കുറച്ച് മാസങ്ങൾ കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ ആശുപത്രി അധികൃതർ ഈ മോഷണ വിവരം തന്നെ അറിയുന്നത്. അവരുടനെ തന്നെ ഹാർവിയെ വിളിച്ചു. ഹാർവിയോട് തലച്ചോറ് തിരിച്ചേൽപ്പിക്കാൻ തന്നെ പറഞ്ഞു. നമ്മുടെ ഹാർവി ഇതൊന്നും കേട്ട ഭാവം പോലും നടിച്ചില്ല. അങ്ങനെ അദ്ദേഹത്തെ പ്രിൻസ്റ്റൺ ഹോസ്പിറ്റലിൽ നിന്നും പിരിച്ചുവിടുകയാണ് ഉണ്ടായത്. ആദ്യമേ ഞാൻ പറഞ്ഞു, അദ്ദേഹം ഒരു പാത്തോളജിസ്റ്റ് ആയിരുന്നു. ഈ ബ്രെയിനെ പറ്റി പഠിക്കുവാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം ബ്രെയിൻ മോഷ്ടിച്ചത്. പക്ഷേ രസകരമായ കാര്യം എന്തായിരുന്നു എന്ന് വെച്ചാൽ, ഇദ്ദേഹത്തിന് ബ്രെയിനിനെ പറ്റി വലിയ ഐഡിയ ഒന്നും ഉണ്ടായിരുന്നില്ല. ചേട്ടൻ ഇതിനെപ്പറ്റി വലിയ ഐഡിയ ഒന്നും ഇല്ലല്ലേ, അല്ലെങ്കിൽ ധാരണ ഇല്ലല്ലേ എന്ന് ചോദിക്കുന്ന പോലെ. കുട്ടികളാണെങ്കിൽ അവർക്ക് ഈ കൗതുകരമായിട്ടുള്ള കാര്യങ്ങൾ കണ്ടാൽ പെട്ടെന്ന് എടുത്തു നോക്കും, കൊണ്ടുപോയി കളിക്കും, അങ്ങനെയൊക്കെ ഉള്ളൊരു സ്വഭാവമുണ്ട്. അതേപോലെ നിങ്ങളങ്ങ് ചിന്തിച്ചാൽ മതി. ഇദ്ദേഹം ചെയ്തത് എന്താണെന്ന് വെച്ചാൽ, നേരെ ഫിലാഡൽഫിയയിലെ ഒരു ഹോസ്പിറ്റലിലേക്ക് വെച്ച് പിടിച്ചു. അവിടെ ചെന്ന് ഒരു സാങ്കേതിക വിദഗ്ധന്റെ സഹായത്തോടു കൂടി ഈ ഐൻസ്റ്റീന്റെ ബ്രെയിനിനെ 200ഓളം കഷ്ണങ്ങളാക്കി വേർതിരിച്ചു. എന്നിട്ട് ലോകത്തിന്റെ നാനാഭാഗത്തുമുള്ള സയന്റിസ്റ്റുകൾക്ക് ഈ കഷ്ണങ്ങളെല്ലാം അയച്ചു കൊടുത്തു.
പക്ഷേ ഈ മോഷണത്തോടുകൂടി നമ്മുടെ ഹാർവി ഡോക്ടറിന്റെ ജീവിതത്തിൽ ദുരന്തങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെയാണ് പിന്നീട് അങ്ങോട്ട് നടന്നത്. ഏതാണ്ട് ദാ ഈ ഒരു അവസ്ഥ, നമ്മുടെ ജൂനിയർ മാൻഡ്രേക്കിന്റെ തല കിട്ടിയ പോലുള്ള ഒരവസ്ഥ. അദ്ദേഹത്തിന്റെ ജോലി പോയി, വിവാഹമോചനം നടന്നു, പോരാത്തതിന് കൈ നിറച്ച് മാനഹാനി അദ്ദേഹത്തിന് കിട്ടി. അങ്ങനെ അദ്ദേഹത്തിന്റെ കരിയർ തന്നെ അവതാളത്തിലായി. ഒരുപാട് വർഷങ്ങൾ കഴിഞ്ഞു. 1985-ൽ ഐൻസ്റ്റീന്റെ തലച്ചോറിനെ പറ്റിയുള്ള ആദ്യ പഠനം പുറത്തു വരികയും ഈ പറഞ്ഞ ഡോക്ടർ വളരെ പ്രസിദ്ധനായി തീരുകയുമാണ് ഉണ്ടായത്. നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ തലച്ചോറിൽ ന്യൂറോൺസ് ഉണ്ട്. ന്യൂറോൺസിന്റെ ധർമ്മം എന്താണെന്ന് വെച്ചാൽ ചിന്തിക്കാനുള്ള ആ കഴിവ് കൊടുക്കുന്നു എന്നുള്ളതാണ്, ചിന്തകളെയൊക്കെ കൺട്രോൾ ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ പറഞ്ഞ ന്യൂറോൺസും ഗ്ലിയ എന്ന് പറയുന്ന മറ്റൊരു സെല്ലും അത് തമ്മിലുള്ള അസാധാരണമായ ഒരു അനുപാതമാണ് ഈ ഐൻസ്റ്റീന്റെ ബുദ്ധിക്കെല്ലാം കാരണം എന്ന് ബെർക്ക്ലി സർവകലാശാലയിലുള്ള ശാസ്ത്രജ്ഞന്മാർ കണ്ടെത്തി. 1996-ലും 99-ലും ഐൻസ്റ്റീന്റെ തലച്ചോറിനെ പറ്റിയുള്ള പഠനങ്ങൾ നടന്നു. പക്ഷേ ഐൻസ്റ്റീന്റെ പ്രതിഭയുടെ, ബുദ്ധിശക്തിയുടെ യഥാർത്ഥ കാരണം ഇപ്പോഴും അജ്ഞാതമായി തന്നെ തുടരുകയാണ്. ലോകം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മഹാനായ ഭൗതിക ശാസ്ത്രജ്ഞനെ പറ്റിയുള്ള അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ തലച്ചോറിനെ പറ്റിയുള്ള പഠനങ്ങൾ ഇന്നും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരർത്ഥത്തിൽ നമ്മുടെ ഹാർവി ഡോക്ടർ അന്ന് ചെയ്തത് വലിയൊരു അനുഗ്രഹം തന്നെയാണ്. നിങ്ങൾക്ക് ഈ സ്ക്രീനിൽ കാണാം, നോർമൽ ആയിട്ടുള്ള ഒരാളുടെയും ഐൻസ്റ്റീന്റെയും ബ്രെയിനുകൾ തമ്മിലുള്ള ഡിഫറൻസ് ആണ് ഈ കാണിച്ചിരിക്കുന്നത്. നിങ്ങൾക്കിത് ഗൂഗിൾ ചെയ്ത് നോക്കാം, ഒരു ഗൂഗിൾ ഇമേജ് ആണിത്. Thanks for watching. മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വിഷയമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. Please subscribe, like and share. Thank you all.